അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തിരുവനന്തപുരം വെഞ്ഞാറമൂട് ഈ കണ്ട ക്രൂരതകളൊക്കെ ചെയ്ത അഫാന്റെ അവസ്ഥ എന്താണ്? എന്താണ് അഫാൻ ഈ ക്രൂരതകളൊക്കെ ചെയ്തിട്ട് നേടാൻ വേണ്ടി കഴിഞ്ഞത്? തന്റെ ഉറ്റവരെ മുഴുവൻ, തന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ആളുകളെ മുഴുവൻ ഇഞ്ചിഞ്ചായി പൈശാചികമായി ക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് അഫാൻ എന്ത് കിട്ടി? മറ്റൊരു കാരണവും ഇതിന്റെ പിന്നിലില്ല എന്നാണ് പോലീസ് പറയുന്നത്. അഫാൻ പറഞ്ഞതുപോലെ സാമ്പത്തിക ബാധ്യത മാത്രമാണ്, സാമ്പത്തിക പ്രതിസന്ധി മാത്രമാണ് ഈ ക്രൂരതകളൊക്കെ ചെയ്യാനുള്ള കാരണം എന്നുള്ള നിഗമനത്തിലാണ് നിലവിൽ പോലീസുള്ളത്. മറ്റൊരു കാരണവും ഇതുവരെയുള്ള അന്വേഷണത്തിൽ പോലീസിന് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അഫാൻ ഒരു ലഹരിക്ക് അടിമയായിരുന്നില്ല. സ്ഥിരമായി ലഹരി ഉപയോഗിച്ചതിന് യാതൊരുവിധ തെളിവുമില്ല. മറ്റാരോടും അഫാൻ പ്രശ്നമുണ്ടാക്കിയിരുന്നില്ല. തന്റെ അനുജനോട് വല്ലാത്ത സ്നേഹമുണ്ടായിരുന്നു. തന്റെ കാമുകിയോട് ഫർസാനയോട് വളരെ സ്നേഹമുണ്ടായിരുന്ന വ്യക്തിയാണ്. ഇവരോടൊന്നും ഒരു പ്രശ്നമില്ല. അല്ലെങ്കിൽ പുറത്ത് ആരോടെങ്കിലും കച്ചറയുണ്ടാക്കുക, വഴക്കുണ്ടാക്കുക, ഇങ്ങനെ ഒരു പ്രകൃതമായിരുന്നില്ല അഫാന്റേത്. എല്ലാവരോടും സൗമ്യമായി ഇടപെട്ടിരുന്നൊരു ചെറുപ്പക്കാരൻ. ഈ ചെറുപ്പക്കാരൻ ഈ ക്രൂരത ചെയ്യാൻ വേറൊരു കാരണവും നിലവിൽ പോലീസിന് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ വേറൊരു കാര്യമുണ്ട്. അഫാൻ തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത് നേരത്തെ തന്നെ ഞങ്ങൾ ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചിരുന്നു എന്നുള്ളതാണ്. താനും ഉമ്മയുമൊക്കെ നേരത്തെ തന്നെ ആ ഒരു കൂട്ട ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിരുന്നു, അതേക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിരുന്നു എന്നൊക്കെ അഫാൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൂട്ടമായൊരു ആത്മഹത്യയിലേക്ക് പോകുമ്പോൾ ആരെങ്കിലും രക്ഷപ്പെട്ടാലോ, ആരും രക്ഷപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയാണ് ക്രൂരതകളൊക്കെ ഞാൻ താൻ തന്നെ ഏറ്റെടുത്ത് ചെയ്തത്, എന്നിട്ട് താനും വിഷം കഴിച്ച് മരിക്കലായിരുന്നു തന്റെ ലക്ഷ്യം എന്നൊക്കെയാണല്ലോ അഫാൻ ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണ്? ഇവിടെ അഫാന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഉമ്മയും അഫാനും നേരത്തെ തന്നെ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്ന വ്യക്തികളാണ്. പക്ഷേ അവർ രണ്ടുപേരും നിലവിൽ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇവരുടെ വിഷയത്തിൽ യാതൊരുവിധ പങ്കുമില്ലാത്ത, ഇവരുടെ ബാധ്യതകളിൽ ഒരു നിലക്കും അതിന് കാരണക്കാരല്ലാത്ത നിരപരാധികളായ മറ്റുള്ളവരൊക്കെ ക്രൂരമായി കൊല്ലപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ഫർസാന എന്നു പേരുള്ള അഫാന്റെ അഫാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച ആ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി പലപ്പോഴായി അഫാനെ അഫാന്റെ കുടുംബത്തെ സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്. തന്റെ സ്വർണ്ണമാല വരെ പണയം വെക്കുന്നതിന് വേണ്ടി അഫാൻ ഊരി നൽകിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ നിലക്കും അഫാനെ സഹായിക്കുക മാത്രമാണ് ആ ഒരു പെൺകുട്ടി ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആ അനുജൻ അഫ്സാൻ പാവം ഒന്നും അറിയില്ല. ഈ കുടുംബത്തിന്റെ ബാധ്യത ആ ഒരു പതിമൂന്ന് വയസ്സുകാരന് എന്ത് മനസ്സിലാവാനാണ്? അവൻ ഇതിനെക്കുറിച്ച് വല്ലതും അറിയോ? ആ ഒരു നിരപരാധിയെയും വളരെ ക്രൂരമായി പൈശാചികമായാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. സ്വന്തം വല്യമ്മ, എൺപത്തെട്ട് വയസ്സുള്ള വല്യമ്മ, തന്റെ മക്കൾ നേരാവണമെന്ന് ദ്വാ ചെയ്തുകൊണ്ടിരുന്ന, മക്കൾ നേരാവുന്നതും സ്വപ്നം കണ്ട് തന്റെ മകന്റെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ മാറി മകൻ നാട്ടിലേക്ക് മടങ്ങിയെത്തുന്നതും കുടുംബം സന്തോഷത്തോടുകൂടെ ജീവിക്കുന്നതും സ്വപ്നം കണ്ടിരുന്ന, അതിനുവേണ്ടി പ്രാർത്ഥിച്ചിരുന്ന ആ സെൽമ ബീബി എന്ന് പേരുള്ള എൺപത്തിയെട്ട് വയസ്സുകാരിയായ വല്യമ്മ, ആ പാവം എന്തു പഴച്ചു ഇവരുടെ സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ. ഈ അഫാനൊന്ന് നന്നായി കാണണം, അഫാന്റെ സാമ്പത്തിക ബാധ്യതകളൊക്കെ തീരണം, തൻ്റെ അനുജന്റെ സാമ്പത്തിക ബാധ്യതകളൊക്കെ തീരണം എന്ന് ആഗ്രഹിച്ചിരുന്ന, മോനെ ഇങ്ങനെ കടം വാങ്ങി നടക്കരുത്, ആഡംബര ജീവിതം നയിക്കരുത് എന്ന് നിരന്തരം ഉപദേശിച്ചിരുന്ന, ഇവർക്ക് നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിച്ചിരുന്ന മൂത്താപ്പ അബ്ദുൽ ലത്തീഫ്, അബ്ദുൽ ലത്തീഫിൻ്റെ ഭാര്യ, ഇവരാണ് ഇപ്പം നിലവിൽ കൊല്ലപ്പെട്ടത് എന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. എന്താണ് ഇപ്പം സംഭവിച്ചത്? ഉമ്മയും അഫ്സാനും ചേർന്ന് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചവർ. അഫാന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്, ഇനി ഉമ്മ കാര്യങ്ങൾ പറയുമ്പോഴേ കൃത്യമായിട്ട് അറിയുള്ളൂ. പക്ഷേ ഇവിടെ ഈ ആത്മഹത്യയിൽ നിന്ന് ആരും രക്ഷപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ആ ഒരു ദൗത്യം ഏറ്റെടുത്ത, തൻ്റെ ഉമ്മയെ സഹായിക്കാൻ തയ്യാറായ, ഉമ്മയെ കൊലപ്പെടുത്തി സഹായിക്കാൻ തയ്യാറായ മകൻ, ആ മകനും രക്ഷപ്പെട്ടു, ഉമ്മയും രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്താണ് അവസ്ഥ അല്ലേ? എങ്ങനെയാണ് ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ വേണ്ടി കഴിയുന്നത്? അവൻ ലഹരിക്ക് അടിമയല്ല എന്ന് പോലീസ് പറയുന്നു, മറ്റൊരു പ്രശ്നവുമില്ല എന്ന് പോലീസ് പറയുന്നു, തൻ്റെ കാമുകിയെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു, തൻ്റെ അനുജൻ എന്ന് വെച്ചാൽ ജീവനായിരുന്നു എന്ന് പറയുന്നു. എന്നിട്ട് അവരെയൊക്കെ കൊലപ്പെടുത്തിയിട്ടുള്ള ആ ഒരു രീതി ഒന്ന് ആലോചിച്ച് നോക്ക്. എത്ര പൈശാചികമായിട്ട് എങ്ങനെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്? അറിയാതെ എന്തെങ്കിലും വിഷം കൊടുത്തിട്ടോ, അല്ലെങ്കിൽ ഒറ്റടിക്കോ, അതല്ലെങ്കിൽ ഒന്നും അങ്ങനെയൊന്നും അല്ലല്ലോ. അവരറിയാതെ കൊലപ്പെടുത്തുകയൊന്നും അല്ല ചെയ്തിട്ടുള്ളത്. മറിച്ച് അതിക്രൂരമായി അതിപൈശാചികമായി തലയ്ക്ക് ചുറ്റുകൊണ്ട് ആഞ്ഞടിച്ച് വീണ്ടും അടിച്ച് ആ ഒരു ചോര തെറിച്ച് ആ മുഖം ആകെ വികൃതമാക്കി, എല്ലാവരുടെയും മുഖം വികൃതമാക്കിയിട്ടാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ തന്നെ ആദ്യം ഉമ്മയെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. ഉമ്മയുടെ കഴുത്തിൽ ഷാള് മുറുക്കി ഉമ്മയെ നിലത്തടിച്ചു. അങ്ങനെ ഉമ്മ മരണപ്പെട്ടു എന്ന് കരുതി ഉമ്മ പൂട്ടി പോയതാണത്രേ. പിന്നെ എല്ലാം കഴിഞ്ഞ് അവസാനം വന്ന് നോക്കുമ്പോഴും ഉമ്മാക്ക് ജീവനുണ്ട്. അപ്പോൾ വീണ്ടും ഉമ്മയെ ചുറ്റുകൊണ്ട് തലക്കടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയോ വല്ലാത്തൊരു അവസ്ഥ. എന്താണ് ആ ചെറുപ്പക്കാരൻ്റെ ആ സമയത്തുള്ളൊരു മാനസികാവസ്ഥ? എന്നിട്ട് ഇപ്പോഴും ഈ അഫാൻ ഈ ഒരു വിഷയത്തിലൊരു എന്തെങ്കിലും മാനസികമായൊരു അതിൽ ഒരു വേദന അഫാന് ഉള്ളതായി ആരും പറയുന്നില്ല. അഫാൻ ഇപ്പോഴും യാതൊരുവിധ കൂസലുമില്ല എന്ന്. അപ്പോൾ അതുവരെ സൗമ്യനായി ജീവിച്ചിരുന്നൊരു ചെറുപ്പക്കാരനാണ്, ആരോടും പ്രശ്നമില്ലാത്തവനാണ്, ഇവരെയൊക്കെ അധികം സ്നേഹിച്ചിരുന്നവനാണ് എന്നൊക്കെ പറയുമ്പോൾ, ഇപ്പോഴും ഈ കൊലപാതകങ്ങളൊക്കെ നടത്തിയിട്ട് അവനൊരു പ്രശ്നവുമില്ല എന്നും പറയുമ്പോൾ, അവൻ ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്നും പറയുമ്പോൾ, പിന്നെ എന്താണ്? അവനൊരു മാനസിക രോഗിയാണോ? ആരോടും പ്രശ്നമില്ല, ആരോടും അധികം വർത്താനം പറയാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ എങ്ങനെയാണ്? ഇതൊന്നും കൂടെ അങ്ങോട്ട് കണക്റ്റ് ആവുന്നില്ല എന്നുള്ളതാണ്. നമുക്കത് ചിന്തിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ അതിൽ നിന്നൊന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല. സൗമ്യനായൊരു ചെറുപ്പക്കാരൻ കണ്ട ആരും ഇന്നേ വരെ നമ്മുടെ നാട് കേട്ടിട്ടില്ലാത്തൊരു ക്രൂരതകൾ ചെയ്തിരിക്കുന്നു. എന്നിട്ട് അവൻ ലഹരിക്ക് അടിമയല്ലത്രേ, അവന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, ആരായിട്ടൊരു കച്ചറയ്ക്കും പോവാറില്ല. ഈ ക്രൂരതകളൊക്കെ ചെയ്തിട്ട് തൻ്റെ അനിയനോട് ഭയങ്കര സ്നേഹമായിരുന്നു, കാമുകിയോട് സ്നേഹമായിരുന്നു. എന്നിട്ട് ക്രൂരതകളൊക്കെ ചെയ്തിട്ട് അവൻ്റെ കണ്ണ് നിറയുന്നത് കാണുന്നില്ല, അവന് അതിലൊരു പശ്ചാത്താപവുമില്ല.
അള്ളാഹു അഅലം. എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്? എന്തൊക്കെയാണ് ഓരോ ചെറുപ്പക്കാർ കാണിച്ചു കൂട്ടുന്നത് റബ്ബേ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം വേങ്ങരയിൽ ഒരു ഉമ്മയെ മകൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഉമ്മയുടെ അടിച്ചിട്ട് ഉമ്മയുടെ പല്ലൊക്കെ അങ്ങ് പോയത്രേ. ഒന്ന് ആലോചിച്ച് നോക്കുക. അത് പിന്നെ ലഹരിയാണ് എന്ന് മാധ്യമങ്ങളിൽ കാണാൻ വേണ്ടി കഴിഞ്ഞു. ലഹരി കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ് എന്ന്. മുസമ്മിൽ എന്ന പേരുള്ള ചെറുപ്പക്കാരൻ ഉമ്മയെ കൊലപ്പെടുത്തിയത് അത് മാനസിക രോഗിയാണെന്ന് പറയുന്നു. പിന്നെ രോഗമാണെങ്കിൽ പിന്നെ നമുക്കതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയില്ല. അള്ളാഹു ഷിഫയായി കൊടുക്കട്ടെ, ആ ഉമ്മാക്ക് മഗ്ഫിറത്ത് നൽകട്ടെ എന്നല്ല നമുക്ക് പറയാൻ വേണ്ടി കഴിയുള്ളൂ. അതുപോലെ മറ്റ് എത്ര ഈ ഒരു നാ ഈ രണ്ട് മാസത്തിനിടയ്ക്ക് ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാർ പത്ത് പതിനഞ്ചോളം ആളുകളെയാണ് അത്ര കൊലപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയത് മുതൽക്ക് ഇരുപത്തി അഞ്ച് വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാർ പതിനഞ്ചോളം ആളുകളെ കൊലപ്പെടുത്തിയെന്ന്. അതിലധികവും കൊലപ്പെടുത്തിയിട്ടുള്ളത് ആരെയാ അറിയോ? സ്വന്തം രക്തത്തെ, സ്വന്തം കുടുംബത്തെ. എങ്ങനെ കഴിയുന്നു? അള്ളാഹു അഅലം. എന്താണ് നമ്മുടെയൊക്കെ ചെറുപ്പക്കാരുടെ മനസ്സിലുള്ള ആ ഒരു ചിന്ത? എന്താണ്? അവരെത്ര പെട്ടെന്നാണ് അവരുടെ സ്വഭാവം മാറുന്നത്? വളരെ നല്ലവരായി നടന്നിരുന്നവർ പെട്ടെന്ന് മോശക്കാരായി മാറുന്നു. വളരെ സൗമ്യമായി പെരുമാറിയിരുന്നവർ പെട്ടെന്ന് അവർ ആകെ വയലൻ്റായി മാറുന്നു. ഈ ഇത്രയും ക്രൂരത ചെയ്തിട്ട് ഈ മണിക്കൂറുകൾ നീണ്ടു നിന്ന് ഈ ക്രൂരത ചെയ്യുന്നതിനിടയ്ക്ക് ഒരിക്കൽ പോലും അതിലൊരു പശ്ചാത്താപം തോന്നിയില്ല എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ആ മനസ്സ് എന്നുള്ളതാണ്. മനുഷ്യനെ ഇങ്ങനെ എന്താ പറയുക, നമുക്കൊക്കെ ഒരു കോഴിനെ അറക്കാൻ തന്നെ നമുക്കൊക്കെ ഭയങ്കര പേടിയാണ്. ഞാൻ ഇന്നേ വരെ കോഴിനെ അറക്കാന്ന് ഞാൻ പോയിട്ടില്ല. സംഭവം പലപ്പോഴും പലരും കോഴിനെ അറക്കണം എന്നൊക്കെ ചിലപ്പോൾ പറയും, ഉസ്താദ് ഒരു കോഴിനെയൊക്കെ അറുത്തേരണം. ഞാൻ ഇന്നേ വരെ ഒരു കോഴിനെ അറുത്ത് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ വേറെ ആരെങ്കിലും കൊണ്ട് അർപ്പിച്ചോ എന്ന് പറയാം. നമുക്കതിന് പോലും നമുക്ക് അതൊരു തെറ്റായത് കൊണ്ടല്ല, പക്ഷെ നമുക്കതിന് പോലും നമുക്കൊന്നും കഴിയുന്നില്ല. പക്ഷെ ഈ ചെറുപ്പക്കാർ ചെയ്യുന്നത് ആ സ്വന്തം ഉമ്മയെ സ്വന്തം ഉറ്റവരിങ്ങനെ ക്രൂരമായി അടിച്ചടിച്ച് കൊലപ്പെടുത്തുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞത് കേൾക്കുമ്പോൾ അള്ളാഹു എന്തായിരിക്കും അവരുടെ മാനസികാവസ്ഥ? അള്ളാഹു എല്ലാവരെയും കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.